ഹായ് ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നുള്ളത് നമ്മുടെ ഹാർബറിലാണ്, നമ്മുടെ താനൂർ ഹാർബറിൽ നമ്മൾ വന്നിട്ടുള്ളത്. രാത്രിയാണ്, രാത്രി വന്നിട്ടുള്ള ചാകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ ചാകരയാണ്. വഞ്ചിക്കാർക്ക് ഏകദേശം ഒരു പത്തിരുപത് വഞ്ചിക്കാർ നമ്മുടെ ഹാർബറിൽ നിന്ന് പണിക്ക് പോയിട്ടുള്ളൂ. ആ പണിക്ക് പോയ വഞ്ചിക്കാർക്കുള്ള ചെമ്മീൻ ചാകരയാണുള്ളത്. ഇന്ന് അധികമായിട്ടില്ല എന്നുള്ള പോയിട്ടുള്ള എല്ലാ വഞ്ചിക്കാർക്കും കുറേശ്ശെ കുറേശ്ശെ എല്ലാവർക്കും ഇന്ന് അത്യാവശ്യത്തിന് മീനുണ്ട്. മീനിന് നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ ഏകദേശം വന്നിട്ടുള്ള ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ആ ലെവലിലുള്ള കൗണ്ട് മീനാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള. മിക്സ് ആയിട്ടുള്ള മീനുകളുണ്ട്. അപ്പോൾ മീൻ വന്നിട്ടുള്ള മീൻ കോരി നമ്മുടെ ജെട്ടിയിലേക്കാക്കുന്ന ബർക്കത്ത് കമ്പനിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മീൻ കോരുന്ന നജാത്തിന്റെ മീനാണ്. ആ മച്ചാമാരെ, നജാത്ത് കമ്പനീന്റെ മീൻ കോരുന്ന ടീംസാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. ഓരോ ടീമിനും, അതായത് ഓരോ വഞ്ചിക്കാർക്കും അവരവർ നിയമിച്ച കോരക്കാർ, അതുപോലെ തന്നെ പിടുത്തക്കാർ പല രൂപത്തിലും പല പണിക്കാരും ഉണ്ടായിരിക്കാനായിരിക്കും. അപ്പോൾ നജാത്തിന്റെ മീൻ കോരുന്ന ടീമിന്റെ പേരാണ് ബർക്കത്ത്. അവർ മീൻ കോരി വെക്കുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ലേലപ്പുരയിലെ ലേലം വിളിയാണ് ഞാൻ അടുത്തായിട്ട് കാണാൻ പോകുന്നത്.
ആ മച്ചാമാരെ ചെമ്മീൻ
മീൻ പിടിച്ചാൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. ഹാർബർ നിറയെ ആളുകളും അതുപോലെ തന്നെ ഫിഷ് വാങ്ങാൻ വരുന്ന ആളുകളും ഒരുപാട് ആളുകൾ നമ്മുടെ ഹാർബറിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചാ നമ്മളെ കാഴ്ചകൾ കാണാനും കൗതുകപരമായിട്ട് കാണാനൊക്കെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ തന്നെ ഒരുപാട് ആളുകൾ ഫിഷിന് വരുന്ന ആളുകളുണ്ട്. കൂട്ടാൻ കറി വെക്കാൻ വേണ്ടി മീനൊക്കെ വരും വാങ്ങാൻ വരുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഹാർബറിൽ വന്നിട്ടുള്ള മീനിൻ്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നൂറ്റൻപത് രൂപ നൂറ്റി രൂപയൊക്കെയാണ് വന്നത്.
ആറര പെട്ടി മീൻ ഉണ്ടാവും. ഇതാ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് അഞ്ച് രണ്ട് പെട്ടി ഒന്നര പെട്ടി ആറര പെട്ടി മീൻ എഴുപത്തി ഏഴ് ഉറുപ്പ്യ പറഞ്ഞു. ഏഴ് ഇത്ര കാലേ എഴുപത്തി ഏഴ് ഉറുപ്പ്യ പറഞ്ഞു. ആ എഴുപത്തെട്ട് പറഞ്ഞു. എഴുപത്തെട്ട് എഴുപത്തൊമ്പത് പറഞ്ഞു. ഒമ്പതര പറഞ്ഞു. എട്ടായിരം പറഞ്ഞു. എട്ടര പറഞ്ഞു. എട്ടായിരത്തി അമ്പത് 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 പറഞ്ഞു.
ഇരുപത്തി മൂന്നര ഇരുപത്തി മൂന്നര ഇരുപത്തി മൂന്നര മൂന്നര രണ്ട് മുന്നൂറ്റി അമ്പത് രണ്ട് മുന്നൂറ്റി അമ്പത് നാനൂറ് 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 നാനൂറ്റി അമ്പത് നാനൂറ്റി അമ്പത്.
ആ മച്ചാമാരെ, നമ്മുടെ ഹാർബറിൽ ചെമ്മീൻ മാത്രമല്ല, തോണിക്കാരുടെ ചെറുതോണിക്കാരുടെ നീട്ടിവലക്കാരുടെ നല്ല അടിപൊളി സ്റ്റീൽ അയില വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. ഏകദേശം എട്ട് ഏഴ് കൗണ്ടൊക്കെ നിൽക്കുന്ന മീനാണ്. കെ ജിയിൽ ഏഴെണ്ണോ എട്ടെണ്ണം നിൽക്കുന്ന മീനാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള അയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം മീനിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ ജിക്ക് നൂറ് നൂറ്റി തൊണ്ണൂറ് ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. എൺപത് രൂപക്ക് പോയിട്ടുള്ള മീനുകളുണ്ട്, ഒരുപാട് മീനുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ആ കച്ചവടം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ മച്ചാമാരെ, ചെമ്മീൻ ഇനിയും വരാനുണ്ട്. ചെമ്മീൻ്റെ ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഹാർബറിൽ. അപ്പോൾ മച്ചാമാരെ, ചെമ്മീനും അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള മീനും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഹാർബറിൽ മീൻ പിടിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വിളിച്ച് ചോദിച്ചിട്ട് വരാവുന്നതാണ്. അപ്പോൾ മത്തിയും വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ മത്തി ഇവിടെ കയറി വന്നിട്ടുണ്ട്.
ആ
നമ്മുടെ ഹാർബറിൽ ഏകദേശം നാല് അഞ്ച് ഐറ്റം മീൻ തന്നെ പിടിച്ചിട്ടുണ്ട്. വഞ്ചിക്കാർ അതുപോലെ തന്നെ ചെറുതോണിക്കാരുടെ മീനൊക്കെ നാലും അഞ്ച് തരത്തിലുള്ള മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തന്നെ സപ്പോർട്ടിലായിരിക്കും നമ്മൾ അടുത്തടുത്ത വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കില്ല. അതുപോലെ തന്നെ വില കുറഞ്ഞ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.